നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അഹ്, ഒരു അബ്നോർമൽ പ്രോട്ടീനെ അത് നോർമലൈസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു താക്കോലാണ്. ആ താക്കോൽ ഒരു മോളിക്യൂളാണ്. പക്ഷേ ഹോമിയോപ്പതിയുടെ കൺസെപ്റ്റ് പ്രകാരം ഡൈല്യൂഷനാണ് അവരുടെ മെയിൻ സിദ്ധാന്തം എന്ന് വെച്ചാൽ. അതായത് ഡൈല്യൂഷൻ കൂടുന്തോറും അതിൻ്റെ സ്ട്രെങ്ത് കൂടുന്നു. അതായത് മുപ്പത് എക്സ് നൂറ് എക്സ് ഒക്കെയാണ്. എക്സ് എന്ന് പറഞ്ഞാൽ പത്ത് ടൈംസ്, അത് ഒരു ലിറ്റർ പോയിട്ട് പത്ത് ലിറ്റർ ആവുന്നതാണ് ഒരു എക്സ്. അല്ലെങ്കിൽ ഒരു എം എൽ പോയി പത്ത് എം എൽ ആക്കുന്നത്, അത് വെള്ളം എടുത്തിട്ട് പത്ത് എം എൽ ആക്കുന്നതാണ് ഒരു എക്സ്. അങ്ങനെ നൂറ് പ്രാവശ്യമൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് ആവർത്തിച്ചതാണ് ഏറ്റവും പവർഫുൾ. അല്ലെങ്കിൽ മുപ്പത് എക്സ് ആണ്, മുപ്പത് ടൈംസ്. പക്ഷേ നമ്മുടെ കെമിസ്ട്രിയിലൊരു കൺസെപ്റ്റ് ഉണ്ട്, അവഗാഡ്രോ നിയമം എന്ന്. അവഗാഡ്രോ നിയമപ്രകാരം ഒരു മോൾ സബ്സ്റ്റൻസ് ഒരു മോൾ സബ്സ്റ്റൻസ് എടുത്ത് ഒരു ലിറ്ററിലാക്കി അതിന് ഒരു മോളാർ എന്നാണ് പറയുക. ആ ഒരു മോളാർ ഇരുപത്തിമൂന്ന് പ്രാവശ്യം ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ അതിൽ ആറ് മോളിക്യൂൾ ഉണ്ടാവുള്ളൂ ഒരു ലിറ്ററിൽ. മുപ്പത് എക്സ് ആണ് സാധനം. മുപ്പത് എക്സ് ആണെങ്കിൽ മുപ്പത് എക്സ് ഡൈല്യൂട്ട് ചെയ്ത ഒരു ഹോമിയോ മെഡിസിൻ അതിൽ ഒരു മോളിക്യൂൾ അകത്ത് കയറണമെങ്കിൽ നിങ്ങൾ കുടിക്കേണ്ടത് പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് പോയിൻറ്റ് ആറ് ലിറ്റർ വെള്ളമാണ്. ഒരു മോളിക്യൂൾ അകത്ത് കയറും. ഒരു മോളിക്യൂൾ. നമ്മൾക്ക് വേണ്ടത് അറ്റ്ലീസ്റ്റ് ഒരു ബില്യൺ മോളിക്യൂളൊക്കെയാണ്. ഒരു ഒരു പാരസെറ്റമോളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ് കോടി ഏഹ്, ഒക്കെ മോളിക്യൂളാണ് അകത്ത് കയറുന്നത് ഒറ്റ ട്രിപ്പിൽ ഒരു അഞ്ഞൂറ് മില്ലിഗ്രാം കഴിക്കുമ്പോൾ. അപ്പോൾ അതിൽ മരുന്ന് എന്നൊരു സാധനം പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഒരു കീ അവിടെ ഇല്ല. പ്ലസീബോ എഫക്റ്റ് വർക്ക് ചെയ്യാറുണ്ട്, അത് മറ്റ് പല ശാഖകളിലും വർക്ക് ചെയ്യാറുണ്ട്.